എടി മാളുവേ,
എന്താ അമ്മേ?
നീ ചോറുണ്ണാൻ വന്നെങ്ങടെ?
അമ്മയ്ക്കിപ്പോ എന്താ വേണ്ടേ?
എടി വാടി ഇങ്ങോട്ട് ചോറുണ്ണാൻ വാടി, വാടി ചോറുണ്ണാൻ.
എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂ.
നീ എന്താ പറഞ്ഞേ?
എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ പോകൂന്ന്. എനിക്ക് ഈ നശിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങി പോയാ മതി.
എന്താ മാള് നീ പറഞ്ഞേ?
എനിക്ക് ഈ നശിച്ച വീട്ടിൽ നിന്ന് ഇറങ്ങി പോയാ മതിന്ന്.
നിനക്ക് എന്താ ഇവിടെ ബുദ്ധിമുട്ട്? എന്താ ബുദ്ധിമുട്ട്? നേരെ നേരത്തിന് ഞാൻ കഷ്ടപ്പെട്ട് ഈ വീട്ടിൽ ഭക്ഷണം കൊണ്ടുവന്ന് തരുന്നതാണോ? അത് അച്ഛൻ കൊണ്ടുവരുന്ന സാധനങ്ങൾ വെച്ച് വിളമ്പി നിങ്ങൾക്ക് തരുന്നതാണോ ഞാൻ ചെയ്യുന്ന തെറ്റ്? ഇത്രയും ബുദ്ധിമുട്ടായോ ഞാൻ? ആണോ? രാപ്പകലില്ലാണ്ട് ഈ വീട്ടിൽ കിടന്ന് കഷ്ടപ്പെടുമ്പോൾ നിങ്ങൾക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ലടി. നിങ്ങളൊക്കെ ഈ സ്ഥാനങ്ങളിലേക്ക് വരണം, അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
അമ്മയോടങ്ങനെ പറയണ്ടായിരുന്നു. അമ്മയ്ക്ക് വിഷമായി കാണും. അമ്മയ്ക്കൊരു ഉമ്മ കൊടുക്കുമ്പോൾ അമ്മയുടെ സങ്കടം മാറിക്കോളും.